Kovaka അഥവാ Ivy gourd ഇങ്ങനെ curry വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഒരു ചെറിയ സബോള അരിഞ്ഞതും അതുപോലെ ഒരു പീസ് ഇഞ്ചി, 4 വെളുത്തുള്ളി, അത് ചതച്ചതോ അല്ലെങ്കിൽ അരിഞ്ഞെടുത്തതോ എല്ലാം കൂടി റോസ്റ്റാക്കുക. അങ്ങനെ സബോളയും വെളുത്തുള്ളി ഇഞ്ചിയും ഇത് കുറച്ച് നേരം റോസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് വേണം ചേർക്കാനായിട്ട്. പച്ചമുളക് കൂടെ ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സാക്കുക. ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കഴിയുമ്പം ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച Kovaka കൂടിയിട്ട് ഇളക്കുക. കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനി ഈ മസാലകളെല്ലാം കോവയ്ക്കായിൽ നല്ലതായിട്ട് മിക്സാകണം. അങ്ങനെ എല്ലാം കൂടെ മിക്സായി കഴിയുമ്പോൾ ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം വേവിക്കുക. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുക. ഇനി കുറച്ചുകൂടെയൊക്കെ വേകാനുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായി മിക്സാക്കി വീണ്ടും ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കണം. പെട്ടെന്ന് വേകണമെങ്കിൽ 2 ടീസ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും മതി. എന്നാൽ സമയമുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്, അതാണ് ടേസ്റ്റ്. അങ്ങനെ കുറച്ച് നേരം അടച്ചു വെക്കുക. ആ സമയം 2 കപ്പ് തൈര് ഉടച്ചു വെക്കുക. ഇനിയും Kovaka തുറന്ന് നോക്കുക. ഇപ്പോൾ എല്ലാം വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ ഉടച്ച തൈര് ഒഴിക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഫ്ലെയിം വെച്ചിട്ട് ഈ തൈരും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് കുറച്ച് നേരം ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയാലും കുറച്ച് നേരം കൂടെ ഇളക്കണം. അങ്ങനെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ Kovaka മോരുകറി തയ്യാറായി. ചോറിൻ്റെ ഒരു ബെസ്റ്റ് സൈഡ് ഡിഷാണിത്. ഡയബറ്റിക്സ് കൺട്രോളിനും അതുപോലെ വെയിറ്റ് മാനേജ്മെൻറ്റിനൊക്കെ പറ്റിയ ഈ Ivy gourd ഇതിൻ്റെ curry, ഈ സൈഡ് ഡിഷ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ have A nice time.